ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാടൻ മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ നല്ലൊരു മീൻ കറിയാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പാചകത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. അതിന് നമ്മൾ അടിപൊളി ഒരു മീനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ 1 കിലോ കാളാഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നല്ല ഹലുവ പീസ് പോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല വൃത്തിയായി കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതിനുള്ള ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, ഇത്രയുമാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ മസാലകളുണ്ട്, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നാടൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിനുശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ചേർക്കുന്ന ഉലുവയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉലുവ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടാൻ താമസമായതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ പൊടിയായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം, അത് കറിക്ക് അവസാനം ചേർക്കുന്നതായിരിക്കും. നമ്മൾ ഉലുവയാകുമ്പോഴത്തേന് ആദ്യം തന്നെ ഇടുക. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ കുറച്ച് കടുകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഓരോ ചേരുവകളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒരു അര മിനിറ്റ് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് രണ്ടും ഒന്ന് വഴണ്ട് വരുന്ന ഇച്ചിരി താമസമുള്ളതുകൊണ്ടാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ 1 by 1 ആയിട്ട് ചേർക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഒരു ചെറിയൊരു സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ 2 പച്ചമുളക്, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്താൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം ഇച്ചിരി ടേസ്റ്റ് കിട്ടുന്ന നല്ലതാണ്. നമുക്കിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിതിലേക്ക് സവാള ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്കിതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിലും നമ്മുടെ ഈ മസാല പെട്ടെന്ന് കരിയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏകദേശം ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മസാലകളൊക്കെ ഏകദേശം വന്നത്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു 3 സ്പൂണ്, പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കായം. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പം മല്ലിപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഈ പച്ച മണമൊക്കെ മാറാൻ വേണ്ടി. ഈ സമയത്ത് നമ്മൾ ഏകദേശം ഒരു 2 കഷ്ണം പുളിയോളം നമ്മൾ ചെറിയൊരു ബൗളിൽ കഴുകി ചൂട് വെള്ളത്തിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇതൊന്ന് സോഫ്റ്റ് ആകാനായിട്ടും ഈ പുളിയുടെ ആ സത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറിക്ക് ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ പുളി വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളമാണ്, മീൻ കറിക്ക് ആവശ്യമായ ചൂടുവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറി വെക്കുമ്പോൾ നമ്മൾ എപ്പം വെള്ളം ചേർത്താലും നമ്മൾ നല്ല തിളപ്പിച്ച വെള്ളം ചേർക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടാതെ നമുക്കതേ ക്വാളിറ്റി തന്നെ കിട്ടും. നമ്മൾ സാധാരണ എല്ലാവരും ചേർക്കുന്നത് എന്താണ്, പച്ചവെള്ളമാണ് ചേർക്കാറ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചേർക്കരുത്. അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തന്നെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് മീനുകൾ ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മീനിൻ്റെ വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ, ഞാൻ ഇതുവരെ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പാണ് ചേർക്കാനായിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ് നമുക്കിതിൽ മതിയാവും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. അപ്പോൾ തന്നെ നമ്മളിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ ഈ കഷ്ണങ്ങളൊന്ന് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് അടി ചേർത്തൊന്ന് ഇളക്കുക. കാരണം നമ്മുടെ ഒരിക്കലും നമ്മുടെ മീൻ ഇതിൽ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും, പൊടഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇത് അടി ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് അടയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്ക് വേവിക്കാം. ഇതാണ് നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല അടിപൊളി മണം ഇങ്ങനെ തുറന്നപ്പോൾ ദേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടും കൂടെ നമ്മൾ വെക്കണം, എങ്കിലേ ഇതിൻ്റെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ മീൻ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇനി ചെറുതായിട്ട് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റ് കൂടെ വെക്കുന്നതാണ് മീനിൻ്റെ ഗ്രേവിയൊക്കെ നല്ലതായിട്ട് കുറുകി നല്ല തിക്കായിട്ട് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കറി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ ദേ 10 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. കാരണം നമ്മൾ മൺചട്ടിയിലായതുകൊണ്ട് ഇതിൻ്റെ ചൂട് കുറച്ച് നേരം കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ഗ്രേവി തീർത്ത് വറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണോളം പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് മൂടി വെച്ചാൽ ഒരു അരമണിക്കൂർ ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നല്ല അടിപൊളി എന്താണ് കാളാഞ്ചി മീൻകറി നമ്മളിവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഇവിടെ കാണുമ്പോൾ എല്ലാവർക്കും.